ഓം SreePadmanabham Namami.
നമസ്കാരണ്ട് പോറ്റിത്തിരുവടികളെ.
നമസ്കാരം നമസ്കാരം.
സഞ്ചാരി ബ്രാഹ്മണനെ കണ്ടിട്ട് കുറച്ചു നാളായല്ലോ.
നെടുമങ്ങാട്ടെ കോയിക്കൽ കൊട്ടാരത്തിലെ സദ്യയും ദക്ഷിണയും ഉള്ളപ്പോ പിന്നെ നാട് തെണ്ടി നടക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ സഞ്ചാരി ബ്രാഹ്മണരെ?
സഞ്ചാരി ബ്രാഹ്മണര് പണ്ടേ ഇങ്ങനെയാ, ബ്രാഹ്മണദാനും സദ്യയൊക്കെ ആയിട്ട് അങ്ങനെ പോണു, ഒക്കെ പരിചയാണ്. പക്ഷേ എട്ടര യോഗത്തിലെ പോറ്റിമാരുടെ കഥ അതല്ലാലോ. ശ്രീ പത്മനാഭസ്വാമിയുടെ മുതലെന്നാണെങ്കിലും പോറ്റിമഠത്തിലെ നെയ്യും പരിപ്പും ഇല്ലാതെ ഉണ്ട് ശീലല്ലാലോ. സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നില്ലെങ്കിലേ ഇതൊക്കെ അങ്ങടെ അവസാനിച്ചു പോകും എന്നേക്കുമായിട്ട്.
എട്ടര യോഗത്തിലെ പോറ്റിമാരുടെ വിധി എപ്പോഴാണ് സഞ്ചാരി ബ്രാഹ്മണന്റെ കൈകാര്യത്തിലായത്? ഞങ്ങളെ എട്ടര യോഗത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ ഇദ്ദേഹം ഉറപ്പിച്ചോ? അതിന് കഴിവുള്ളവരാരും വേണാട്ടിൽ ആണായി ജനിച്ചിട്ടില്ല.
അയ്യോ, എട്ടര യോഗത്തിലെ പോറ്റിമാരുടെ വിധി നിശ്ചയിക്കാൻ പോണത് ഞാനല്ല, വേണാട്ടിലാണായിട്ട് പിറന്നോരാരുമല്ല, പെണ്ണായിട്ട് പിറന്നവർ തന്നെയാണ്. സാക്ഷാൽ ഉമയമ്മ റാണി തിരുമനസ്.
സഞ്ചാരി ബ്രാഹ്മണരെ കൽക്കുളത്ത് പോയിരുന്നു. അവിടുത്തെ ആലോചനകൾ വല്ലതും അറിഞ്ഞിരുന്നു?
കൽക്കുളത്തും പോയി, ഇരണിയിലും പോയി. അവിടെയൊക്കെ കേൾക്കണത് പോറ്റിമാർക്കെതിരായ വർത്തമാനങ്ങളാ. ആദിത്യവർമ്മ തമ്പുരാന്റെ ഭരണകാലം വെറും അഞ്ചു വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നാലു വർഷവും ക്ഷേത്രമടച്ചിട്ട് നിങ്ങൾ തമ്പുരാന്റെ സ്വൈര്യം കെടുത്തി. ഒടുവിൽ വല്ലവിധേനയും ക്ഷേത്രം തുറന്ന് പൂജ ആരംഭിച്ചപ്പോ ആ പാവം നാട് നീങ്ങുകയും ചെയ്തു. ഇതിനെല്ലാത്തിനും ചേർത്ത് കണക്ക് തീർക്കാനാണത്രേ റാണിയുടെ പരിപാടി.
നിങ്ങൾ ഈ പറയുന്ന നേരാണോ? റാണി പകപോക്കാൻ ഒരുങ്ങുകയാണോ?
അക്കാര്യത്തിൽ തർക്കമില്ല. അവരൊരുങ്ങി പുറപ്പെട്ട നടത്തുകയും ചെയ്യും. കേട്ടിട്ടില്ലേ, പെണ്ണൊരുമ്പിട്ട ബ്രഹ്മനും തടുക്കില്ലാന്ന്. ശ്രീപത്മനാഭൻ എന്തായാലും തടുക്കില്ല. കാരണം നിങ്ങൾ ഭഗവാനെ വിറ്റ് കീശ വീർപ്പിക്കായിരുന്നല്ലോ.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയുള്ളത് ചിന്തിക്കാം. പറ, ഞങ്ങൾക്ക് ദോഷം വരാതെ കാര്യങ്ങൾ കലാശിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? പൊന്നോ പണമോ എന്ത് വേണമെങ്കിലും ഇറക്കാം.
വേണ്ടിവരും, അതപ്പം പറയാം. പക്ഷേ ഇപ്പം വേണ്ടത് മറ്റൊന്നാണ്. ഉമയമ്മ റാണിയെ രാജാധികാരത്തിൽ നിന്ന് പുറത്താക്കണം. അതിന് പോറ്റിമാർ സഹായിക്കണം.
പുറത്താക്കിയിട്ട് പുറത്താക്കിയിട്ട് എന്ത് ചെയ്യും?
ഉമയമ്മ റാണിയെ പുറത്താക്കി പേരകത്താവഴിയിലെ കേരളവർമ്മ തമ്പുരാനെ വാഴിക്കണം. അതിന് നിങ്ങളുടെ സഹായം വേണം.
സഹായിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. പക്ഷെ എങ്ങനെ?
ആളിലൂടെയും അർത്ഥത്തിലൂടെയുമുള്ള സഹായം വേണ്ടിവരും. പക്ഷെ ഉടനെ വേണ്ടത് അത് രണ്ടുമല്ല. ഇപ്പൊ വേണ്ടത് ഉമയമ്മ റാണിയുടെ യശസ് കളങ്കപ്പെടുത്തുകയാണ്. പാട്ടക്കാരായ പിള്ളമാരിലൂടെയും മറ്റ് പിണിയാളുകളിലൂടെയും നിങ്ങൾക്കത് നിഷ്പ്രയാസം കഴിയും.
അത് ഞങ്ങൾ ചെയ്യാം.
എങ്കിൽ ക്ഷേത്രഭരണത്തിലുള്ള നിങ്ങളുടെ അവകാശത്തിൽ ആരും കൈകടത്തില്ല എന്ന് ഞാൻ ഉറപ്പു തരണു. പക്ഷേ ഉമയമ്മ റാണിയെ നിഷ്കാസനം ചെയ്യാൻ, നെടുമങ്ങാട്ട തമ്പുരാനെ വാഴിക്കാൻ നിങ്ങളൊപ്പം നിൽക്കണം. ഉം.
തമ്പുരാനെ, നായ കുട്ടിയിട്ടിടം, നാരകം നട്ടിടം, നാരി ഭരിച്ചിടും പാഴ് എന്നാണ് പഴമൊഴി. ഈ വേണാട്ട് രാജ്യം ഒരു പാഴ് രാജ്യമാണോ എന്ന് കൊട്ടാരക്കര തമ്പുരാനെ പോലുള്ളവർ ചിന്തിക്കണം.
ഇതിൽ ചിന്തിക്കാനെന്തിരിക്കുന്നു? വേണാടിന് അങ്ങനെ ഒരു ദുര്യോഗം വരാൻ പാടില്ല. അതിനെ എങ്ങനെയായാലും നമ്മൾ ചെറുക്കണം. ഇളയിടത്തു സ്വരൂപത്തിന്റെ എല്ലാ സഹായവും ഇതിനുണ്ടാവും.
ആണുങ്ങളായി പിറന്നവർ ഇതിനോട് സഹകരിച്ച് മുന്നിൽ വരും. പക്ഷെ ആ സഹകരണം സമാഹരിക്കാൻ നമ്മൾ ചിലത് ചെയ്യണം. സഞ്ചാരി ബ്രാഹ്മണൻ അയാൾക്ക് കഴിയുന്ന മട്ടിൽ ചിലത് ചെയ്യുന്നുണ്ട്. ചില ചാരന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ കൊണ്ട് മാത്രം മതിയാവില്ല തമ്പുരാനെ.
അടിയന്തരമായി നാം ചിലത് ചെയ്യാം.
ഉം, അത് വേണം. പക്ഷെ നാം ഉദ്ദേശിച്ചത് വേണാട്ടിലെ ചില പ്രഭുക്കന്മാരുടെ നീക്കങ്ങളാണ്. മാടമ്പി പിള്ളമാർ പിന്തുണച്ചില്ലെങ്കിൽ നമ്മൾ എത്ര സംഘടിച്ചാലും കാര്യമില്ല തമ്പുരാനെ.
പ്രഭുക്കന്മാർക്കിടയിൽ ഒരു ഇളക്കമുണ്ടാക്കാൻ എന്തു ചെയ്യാനാവും?
അവർ ഏറ്റവും തന്ത്രശാലികളാണ്. മാടമ്പി പിള്ളമാർ എട്ടര യോഗത്തിലെ പോറ്റിമാർക്കൊപ്പം നിന്ന് അവരെ പ്രീതിപ്പെടുത്താൻ രാജാധികാരത്തെ ധിക്കരിക്കുമെങ്കിലും നാടുവാഴുന്ന തമ്പുരാനെ തുറന്നെതിർക്കാൻ അവർ മുതിരില്ല. നമുക്ക് വേണ്ടതും അതാണ്. റാണിയെ എതിർത്ത് അവർ നാട്ടിലെ പ്രമാണിമാർ മുന്നിൽ വരണം.
നാട്ടുപ്രമാണിമാർ മുന്നിൽ വരണം. അതിന് അങ്ങ് കാണുന്ന വഴി എന്താണ് തമ്പുരാനെ?
ഇപ്പോൾ നമുക്ക് മുന്നിൽ വഴികളൊന്നും കാണുന്നില്ല. പക്ഷേ വഴി തെളിയും. മാടമ്പി പിള്ളമാരെ നോവിക്കാതെ ഉമയമ്മ റാണിക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. പ്രഭുക്കന്മാരുടെ അവകാശ അധികാരങ്ങൾ കവർന്നെടുത്ത് ഉമയമ്മ പരിഷ്കാരങ്ങൾ ആരംഭിക്കുമ്പോൾ അവർ കളം മാറ്റാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ കളം ചൂണ്ടി അവരിങ്ങോട്ട് ക്ഷണിക്കും.
നന്നായി. ഇതാണ് രാജ്യതന്ത്രം. അങ്ങാണ് യഥാർത്ഥത്തിൽ വേണാടിന്റെ കിരീടം ചൂടേണ്ടത്.
<laughs> ആ കിരീടം നാം ചൂടും. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസത്തേക്ക്. അല്ലെങ്കിൽ ഈ വീര കേരളവർമ്മ എന്തിനീ വാളും പിടിച്ചു നിൽക്കുന്നു? ഇതിൽ മറ്റൊരു കണക്ക് തീർക്കൽ കൂടിയുണ്ട് തമ്പുരാനെ.
അപമാനിതനായ ഒരു കാമുകന്റെ കണക്ക് തീർക്കൽ.
ഉമയമ്മയോട് തമ്പുരാനും
മനസ്സ് നിറഞ്ഞ ഒരു അനുരാഗം. അത് ഏകപക്ഷീയമായിരുന്നില്ല. സ്വയം മറന്നുള്ള പരസ്പര അനുരാഗം. മൂത്തറാണിയുടെ എതിർപ്പ് ആ അനുരാഗത്തെ ഞെക്കിക്കൊന്നു. കേരളവർമ്മ സ്ത്രീലമ്പടനാണത്രേ, നെറിയില്ലാത്തവനാണത്രേ. ഇതിനൊക്കെയുള്ള കണക്കാണ് നാം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. അതിപ്പോ തീർക്കണം. അതാണ് ഈ കേരളവർമ്മയുടെ ജന്മദൗത്യം.
വേണാടിന്റെ ധർമാഭിവർത്തിനി രാജരാജേശ്വരി റാണി അശ്വതി തിരുനാൾ ഉമയമ്മ മഹാരാജാവ് അവർകൾ സകലമാന ജനങ്ങൾക്കും തെരിയപ്പെടുത്തുന്ന വിളംബരം എന്തെന്നാൽ, വേണാട്ടധിപൻ കുലശേഖര കിരീടപതി ചിറവായി മൂത്ത തിരുവടി ശ്രീ ശ്രീ രാമവർമ്മ മഹാരാജാവ് അവർക്ക് വയസ്സിന് പ്രാപ്തിയാവുന്നത് വരേക്കും അവരുടെ പേർക്കായിട്ട് രാജ്യകാര്യങ്ങൾ വിചാരിക്കുന്നതിന് നാം ഏറ്റിരിക്കുന്ന കാര്യം ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. രാജ്യത്തിനകത്ത് ഭരണപരവും സൈനികപരവുമായ എല്ലാ കാര്യങ്ങളുടെയും അന്ത്യവാക്ക് നാം ആയിരിക്കും. നീതി നിഷേധമോ നിയമനിഷേധമോ പൊറിപ്പിക്കുകയില്ലെന്നും രാജ്യകാര്യങ്ങളിലോ ക്ഷേത്രകാര്യങ്ങളിലോ വീഴ്ച വരുത്തുന്നവർ ആരായാലും അവരുടെ മേൽ കർശന നടപടികൾ ഉണ്ടായിരിക്കുമെന്നും ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. രാജ്യത്ത് ശാന്തിയും ജനങ്ങൾക്ക് സ്വൈരജീവിതവും ഉറപ്പാക്കാൻ നാം ചുമതലപ്പെട്ടവരായിരിക്കും. ശ്രീപത്മനാഭൻ തുണ.
മഹാരാജാവ് രവിവർമ്മ തമ്പുരാനും റാണി തിരുമനസും വിജയിക്കട്ടെ.
ഇളമ്പയിൽ പോറ്റി പറയൂ, നാം രാജപ്രതിനിധിയായി അധികാരമേറ്റതിനെക്കുറിച്ചുള്ള വിളംബരം പൗരജനങ്ങൾ എങ്ങനെ സ്വീകരിച്ചു? അവർ സന്തുഷ്ടരാണോ അസന്തുഷ്ടരാണോ?
റാണി തിരുമനസ് ജയിക്കട്ടെ. പൗരജനങ്ങൾ റാണി തിരുമനസിനെ സ്വീകരിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. നാളിതുവരെയായി ഒരു റാണി ഭരണത്തിൽ വരാത്തതിനെക്കുറിച്ചാണ് അവരുടെ ഇപ്പോഴത്തെ സംസാരം.
ഉം പൗരജനങ്ങൾ അങ്ങനെ പ്രതികരിച്ചു എന്ന് നാം വിശ്വസിക്കുന്നു. നാട്ടിലെ പ്രഭുക്കന്മാരും പൗരപ്രമുഖരും എങ്ങനെ പെരുമാറുന്നു?
അവരിനിയും വേണ്ടും വണ്ണം മനസ്സ് തുറന്നിട്ടില്ല റാണി തിരുമനസ്. പൊതുവിൽ രാജസ്ഥാനത്തോടൊരു നിഷേധം അവർ ഉള്ളിൽ കരുതുന്നതായി തോന്നുന്നില്ല. കൽപ്പനകൾ അനുസരിക്കുന്നതായാണ് കാണുന്നത്. പക്ഷേ
പക്ഷേ ഇളമ്പേൽ പോറ്റി കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊള്ളുക. നമുക്ക് ദേശത്തിന്റെ നിജസ്ഥിതി അറിയണം. അതിന് മുഖസ്തുതി മാത്രം പോരാ. പറയൂ.
വിടകൊണ്ട് രാജ്യത്താകമാനം പലവിധ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഒക്കെയും റാണി തിരുമനസിനെ അപകീർത്തിപ്പെടുത്തുന്ന മട്ടിലാണ്.
അതിനെക്കുറിച്ച് ചിലതൊക്കെ നാമും അറിയുന്നുണ്ട്. നമുക്കും ചാരന്മാരില്ലേ? അവരെ വിട്ട് ഈ പ്രചരണങ്ങളുടെ ഉറവിടമറിയണം. ഏത് വിധത്തിലുള്ള പ്രചരണമായാലും അതിനെതിർ പ്രചരണം നമ്മൾ ആരംഭിക്കണം. അതെങ്ങനെ വേണമെന്നും അതിന്റെ ആശയങ്ങൾ എന്തെന്നും നാമും കൂടി ചിന്തിക്കാം.
റാൻ അടിയൻ ചാരന്മാരെ വരുത്തി വിവരങ്ങൾ അറിയാം.
കൊടുമൺപിള്ള തുടങ്ങിയുള്ള നമ്മുടെ പഴയ മാടമ്പി പിള്ളമാർക്ക് ആദിത്യവർമ്മ തമ്പുരാന്റെ കാലത്ത് എട്ടരയോഗക്കാർ എട്ട് വീട്ടിൽ പിള്ളമാർ എന്ന് സ്ഥാനപ്പേര് കൽപ്പിച്ചു എന്ന് കേട്ടിരുന്നു. അവരാരെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതായി ഇളമ്പേൽ പണ്ടാരത്തിന് തോന്നുന്നുണ്ടോ?
ഇല്ല തിരുമനസ്, അവർ അവിടത്തോട് കൂറു പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നിട്ടില്ലെങ്കിലും എതിരഭിപ്രായം പറയാനോ എതിർത്ത് പ്രവർത്തിക്കാനോ തുടങ്ങിയിട്ടില്ല.
ഉം എങ്കിലും അവരുടെ മേലും ഒരു കണ്ണു വേണം.
അതിനു വേണ്ടത് ചെയ്യാൻ തിരുമനസ്.
ഉം അതൊരു വശത്ത് നടക്കട്ടെ. അതോടൊപ്പം ഉടനെ വേണ്ടത് കരുവക്കരത്തിന്റെ കണക്കെടുത്ത് ധനം ശേഖരിച്ച് വള്ളിയൂരിലെ ഖജനാവിൽ സംഭരിക്കുകയാണ്.
ഓ,
വലിയ കോയിക്കലും കുഞ്ചു കോയിക്കലും ഇവിടെ ഈ ദർപ്പക്കുളം കോയിക്കലും കരുവക്കരം സൂക്ഷിച്ചിട്ടില്ലേ?
അതേ തിരുമനസ്, അതാതിടങ്ങളിൽ അതിന്റെ കണക്കുകളുടെ ഓലകളും സൂക്ഷിച്ചിട്ടുണ്ട്.
ഉം അത് നന്നായി. പക്ഷേ ഓലയിൽ എഴുതിയ കണക്കിൻ പ്രകാരമുള്ള ധനം അവിടെ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നാദ്യം പരിശോധിക്കണം. അതുറപ്പാക്കിയതിനു ശേഷം വലിയ കോയിക്കൽ സൂക്ഷിക്കേണ്ടത് അവിടെ സൂക്ഷിച്ച് ബാക്കിയുള്ളത് എടുക്കണം. കുഞ്ചു കോയിക്കലുള്ളതും ഇവിടെയുള്ളതും അങ്ങനെ ചെയ്യണം. മിച്ചമുള്ളത് കരുതൽ ശേഖരമായി വള്ളിയൂരിലെത്തിച്ച് സുരക്ഷിതമാക്കണം.
റാൻ
ഇളമ്പേൽ പോറ്റിയദ്യം
അടിയൻ,
രാജ്യത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങൾ വരാൻ പോകുന്നു എന്ന് നമ്മുടെ മനസ്സ് പറയുന്നു. ശ്രീപത്മനാഭൻ തോന്നിപ്പിക്കുന്നതാവാം.
ഇതുതന്നെയാണ് തിരുമനസ് അവിടത്തെ ശത്രുക്കൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അതിനവർ പറയുന്ന കാരണമാണ് വിചിത്രം.
അതെന്താണ്?
അത് അവിടുന്ന് ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ച് കരമനയാർ കടന്ന് നാഞ്ചിനാട്ടിൽ വന്നതുകൊണ്ടുള്ള ദൈവശിക്ഷയാണെന്നാണ് അവരുടെ ഭാഷ്യം.
അതവർ പൗരജനങ്ങളെ നമുക്കെതിരാക്കാൻ പറയുന്ന ശുഷ്കമായ ഒരു ന്യായം മാത്രം. പക്ഷേ ഈ ദുരവസ്ഥയ്ക്ക് കാരണം അതല്ലെന്ന് നമുക്കറിയാം. വേണാട്ടിന് എന്തു ദോഷം സംഭവിച്ചാലും അതിന്റെ മൂലകാരണം ശ്രീപത്മനാഭന്റെ കോപമാണ്. ശ്രീപത്മനാഭ സന്നിധിയിൽ ഐശ്വര്യം കളിയാടിയാൽ മാത്രമേ വേണാട്ടിലും ഐശ്വര്യം നിറയൂ. ഭഗവാന്റെ സന്നിധിയിൽ കരിന്തിരി കത്തിയാൽ വേണാടാകെ ദുഃഖവും ദുരിതവും കൊണ്ട് നിറയും. ശ്രീപത്മനാഭസ്വാമി കനിയണം, എങ്കിലേ ഈ വേണാട് രാജ്യത്തിന് രക്ഷയുള്ളൂ.
പത്മനാഭ പാഹി പാഹി.
ആ പറഞ്ഞ കാര്യം ലക്ഷ്മി ഭഗവതി ശ്രദ്ധിച്ചുവോ?
അതെ പ്രഭു, അത് സാർത്ഥകമായൊരു നിരീക്ഷണമല്ലേ?
അതേ ദേവി, അതുകൊണ്ടാണ് നാം അതിലേക്ക് ദേവിയുടെ ശ്രദ്ധ ക്ഷണിച്ചത്. വേണ്ടത്ര എണ്ണ പകരാത്തതുകൊണ്ട് കരിന്തിരി കത്തി അമരുന്ന വിളക്ക് ഐശ്വര്യകരമായ ഒരനുഭവമല്ല. അത് അമ്പലത്തിലായാലും ഗ്രഹത്തിലായാലും തുല്യമാണ്. കരിന്തിരി കത്തുന്ന വിളക്കുപോലെയാണ് ദുഃഖവും ആശങ്കയും നിറഞ്ഞ മനസ്സ്. അതും ഐശ്വര്യകരമായ ഒരവസ്ഥയല്ല.
ദുഃഖവും ആശങ്കയും മറ്റു കാരണങ്ങൾ കൊണ്ട് സംജാതമാകുന്ന വികാരങ്ങളല്ലേ പ്രഭു? അങ്ങനെ ചിന്തിച്ചാൽ ഒരുവൻ ദുഃഖിതനോ ആശങ്കാകുലനോ ആകുന്നത് അവന്റെ തെറ്റുകൊണ്ടല്ലല്ലോ.
അതെ, എണ്ണ പകരാത്ത വിളക്ക് കരിന്തിരി കത്തുന്നതുപോലെ മോഹഗ്രസ്തമായ മനസ്സ് ദുഃഖവും ആശങ്കയും കൊണ്ട് കലുഷമാകുന്നു. അത്തരം അവസ്ഥകളെക്കുറിച്ചാണ് നാം പറഞ്ഞത്. ഒന്ന് മോഹിക്കുക, അത് ലഭ്യമാകാതെ വരുമ്പോൾ അതോർത്ത് ആശങ്കപ്പെടുക. വീണ്ടും മറ്റൊന്നാശിക്കുക, അതിന്റെ ലഭ്യതയെക്കുറിച്ച് ആശങ്കപ്പെടുക. ലഭ്യമാകാതെ വരുമ്പോൾ ദുഃഖിക്കുക. അത്തരം അവസ്ഥകളെക്കുറിച്ചാണ് നാം പറഞ്ഞത്. അതുകൊണ്ട് ഏറ്റവും ഉചിതമായ കാര്യം മനുഷ്യൻ നിരന്തരം കർമ്മോന്മുഖനാവുക എന്നതാണ്. കർമ്മോന്മുഖനായ മനുഷ്യനെ അതിന്റെ ഗുണഫലം തേടിയെത്തും. ആ ഗുണഫലം അനുഭവിക്കുമ്പോൾ അവന്റെ ദുഃഖവും ആശങ്കയും അസ്തമിക്കും, ശാന്തി കൈവരും.
താഴുകൾ തുറക്കൂ.
കൽപ്പന പോലെ തിരുമനസ്.
ആരവിടെ?
അടിയൻ.
ഉം
വലിയ കോയിക്കലെ കരുവുക്കരം ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം കലിയൻ പണം.
ഉം അതകത്തേക്കെടുക്കാം.
കുഞ്ചുക്കോയിക്കലെ കരുവുക്കരം തൊണ്ണൂറ്റേഴായിരം കലിയൻ പണം.
ഉം അകത്തേക്കെടുക്കാം.
ദർപ്പക്കുളം കോയിക്കലെ കരുവുക്കരം ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കലിയൻ പണം.
ഉം പണപ്പെട്ടി അകത്തേക്കെടുക്കാം. കഴിഞ്ഞുവല്ലോ.
കഴിഞ്ഞു തിരുമനസ്.
ഉം
ആ, അടച്ച് ഭദ്രമാക്കൂ.
വേണാടിന്റെ കരുതൽ ധനമാണ്. കൂടുതൽ ശ്രദ്ധ വേണം. ശക്തമായ കാവലും.
എണ്ണ പകരാത്ത വിളക്ക് കരിന്തിരി കത്തുന്നത് പോലെയാണ് മോഹഗ്രസ്തമായ മനസ്സ്. അത് ദുഃഖവും ആശങ്കയും കൊണ്ട് കലുഷമാകുന്നു.